Hello guys, welcome to my channel. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ബാംഗ്ലൂരിലെ പ്രശസ്തമായ ശിവാജി നഗറിലെ റസൽ ഫിഷ് മാർക്കറ്റിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഫസ്റ്റ് നമുക്കറിയാം ഫിഷ് മാർക്കറ്റിൽ എങ്ങനെ എത്താം എന്നതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഫിഷ് മാർക്കറ്റിൽ നമ്മൾ എത്താൻ ഇപ്പോൾ റസൽ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് എം ജി റോഡിന്റെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന്റെയും അടുത്താണ് ഈ ശിവാജി നഗർ റസൽ ഫിഷ് മാർക്കറ്റ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് മെട്രോ വഴി വരുന്നവർക്ക് ശിവാജി നഗർ സ്റ്റേഷനിൽ നിന്നും അഞ്ച് മിനിറ്റിൽ നമുക്ക് ഈ റസൽ ഫിഷ് മാർക്കറ്റിൽ എത്താൻ പറ്റും. ഇപ്പോൾ ബി എം ടി സി ബസ്സുകളൊക്കെ ആണെങ്കിലും നമുക്ക് ശിവാജി നഗർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഒരു ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ നമുക്ക് മാർക്കറ്റിലെത്താം. ഇപ്പോൾ കാറ്, ബൈക്ക് അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് റസൽ മാർക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ ഗൂഗിൾ മാപ്പിൽ കൂടെ നമുക്ക് ഇവിടെ കറക്റ്റ് ലൊക്കേഷനിലെത്താം. ആദ്യം തന്നെ ഈ മാർക്കറ്റിൽ നമുക്ക് ഫസ്റ്റ് പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഭയങ്കര നിറയെ മീനുകളും പിന്നെ ഭയങ്കര സൗണ്ടും പിന്നെ മീനുകളുടെയും പിന്നെ പച്ചക്കറികൾ അതിന്റെയൊക്കെ ഒരു സ്മെല്ല് നമുക്ക് ഫസ്റ്റ് നമുക്ക് സെറ്റാകില്ല. പിന്നെ നമ്മൾ ഉള്ളിൽ പോയി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് സെറ്റാകും. എനിക്ക് ഈ മാർക്കറ്റിൽ പോകുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ വേളാങ്കണ്ണി മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ്, അതേപോലെ വടക്കഞ്ചേരിയിലെ തൃശ്ശൂർ വടക്കഞ്ചേരിയിലെ ഫിഷ് മാർക്കറ്റൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു നാല് മണിക്കൊക്കെ ഇത് സ്റ്റാർട്ടാകും. ആ നാല് മണി തൊട്ട് ഒരു എട്ടര വരെയൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഫിഷിന്റെ വെറൈറ്റീസ് നമുക്ക് നോക്കാം. അയിലയുണ്ട്, പിന്നെ മത്തി, ചൂര, നെയ്മീനുണ്ട്, പിന്നെ ചെമ്മീൻ തന്നെ നമുക്ക് പല വെറൈറ്റീസ് ചെമ്മീനുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞണ്ടുണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പ് മീൻ, സിലോപ്പി, പിന്നെ നമുക്ക് കട്ട്ള, റോഹു, പിന്നെ നത്തോലിയുണ്ട്. മത്തിയൊക്കെ നമുക്ക് ഇന്നത്തെ റേറ്റ് വന്നിട്ട് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആ റേഞ്ചിലാണ്. നമ്മുടെ സിലോപ്പിയൊക്കെ നമുക്ക് one fifty, one hundred, eighty റുപ്പീസിനടക്കം one K G നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളതൊക്കെ ഇന്ന് കണ്ടു. ഇന്ന് സിലോപ്പിയൊക്കെ നിറയെ ഇതിലുണ്ട്. സിലോപ്പി പെർ കെ ജി എയ്റ്റിയാണ് അവർ പറയണത്. പിന്നെ പ്രോൺസ്, ചെമ്മീനൊക്കെ നമുക്ക് ടു ഫിഫ്റ്റി, ത്രീ ഹൺഡ്രഡ്, വലുതൊക്കെ ആണെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ്, സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുകയാണെങ്കിൽ അവർ പറയും. പിന്നെ നമുക്ക് കിങ് ഫിഷ്, പാര മീനൊക്കെ പറഞ്ഞ ആ മീനുകളുണ്ട്. പിന്നെ തിരണ്ടി, പിന്നെ കിളിമീനുകളുണ്ട്. എല്ലാ ടൈപ്പ് മീനും നമുക്ക് അവൈലബിൾ. നമ്മൾ കുറച്ച് നേരത്തെ ഒരു ഫോർ തേർട്ടി, സിക്സ് തേർട്ടി ആ ടൈമൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മീനുകളൊക്കെ നമുക്ക് കിട്ടും.
അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ഇതേ കണ്ടു. ചെമ്മീനൊക്കെ three hundred, two sixty, four hundred ആ റേഞ്ചിലൊക്കെയാണ് ചെമ്മീനുകൾ. നമുക്കിപ്പോൾ ഹോൾസെയിലായിട്ട് ഇങ്ങനെ വാങ്ങാം. ഇതൊക്കെ ഹോൾസെയിൽ ഷോപ്പാണ്. നമുക്ക് ഇവിടെ നിന്ന് മീൻ വാങ്ങിച്ചാൽ ഇവർ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കട്ടിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ മീനിൻ്റെ റേറ്റൊക്കെ ചോദിക്കണം. കിങ് ഫിഷ് എത്ര ചോദിച്ചപ്പോൾ thousand two hundred, thousand five hundred അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് വൺ കെ ജി ആണെങ്കിൽ അതിനുള്ള കട്ടാക്കിയിട്ട് നമുക്ക് തരും. ക്ലീനിങ് ഒക്കെ ഇവർ തന്നെ നമുക്ക് ചെയ്തു തരാറുള്ളതാണ്. ഇവിടെ എല്ലാ ഏകദേശം എല്ലാ ടൈപ്പ് മീനും ഉണ്ട്. ഇത് മറ്റേ സ്ക്വിഡ് ഉണ്ട്, ആവോലി ഉണ്ട്, സിലോപ്പി ഉണ്ട്, പിന്നെ ഞണ്ടുണ്ട്, ചൂര, കേര, പാരമീൻ പറഞ്ഞൊരു മീനുണ്ട്. അങ്ങനത്തെ എല്ലാ വെറൈറ്റി മീനുകളും ഇവിടെയുണ്ട്. ഇതിൽ നിന്നാണ് നമ്മുടെ ഷോപ്പുകളിലേക്കൊക്കെ ഈ മീനുകൾ നമുക്ക് ഇവിടുന്ന് പോണത്. ഇവിടെ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കിട്ടുന്നത് കൊണ്ട് എല്ലാവർക്കും ഇവിടെ അടുത്തുള്ള ബാംഗ്ലൂർ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മളിവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങണതും ഈ മാർക്കറ്റിൽ വന്ന് വാങ്ങണതിലും. അപ്പോൾ ഓരോ മീനുകൾ ഇതിങ്ങനെ കട്ടാക്കിയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആവോലിയാണ്, കടല ആവോലിയാണ്. പിന്നെ നമ്മുടെ സിൽവർ ആവോലിയുണ്ട്, പിന്നെ വാള പറഞ്ഞൊരു മീനുണ്ട്. അങ്ങനത്തെ എല്ലാ മീനും റിവർ ഫിഷും ഉണ്ട്. റിവർ ഫിഷൊക്കെ കോമൺ റേറ്റ് ആയിരിക്കും, വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ഞണ്ടെല്ലാം ഉണ്ട്. പിന്നെ സ്ക്വിഡ് സ്ക്വിഡ് ത്രീ ഹൺഡ്രഡ് ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം നമ്മൾ ഈ മാർക്കറ്റിൽ വരുമ്പോൾ ആദ്യം ജസ്റ്റ് എല്ലാ സ്ഥലവും ഒന്ന് നോക്കുക, എവിടെയാണ് എത്രയൊക്കെയാണ് റേറ്റ് ഇവർ പറയണത്, എവിടെയാണ് റേറ്റ് കുറവ് എന്നുള്ളത്, അതൊക്കെ നമ്മൾ ആദ്യം നോക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റൗണ്ട് ഫസ്റ്റ് ഫുള്ളായി നോക്കിയിട്ട് എന്നിട്ടേ വന്ന് വാങ്ങുള്ളൂ. ഇതാണ് നമ്മുടെ സിൽവർ ആവോലി. സിലോപ്പി ഉണ്ട്. പിന്നെ ഇത് വാള. ഇതൊക്കെ നമ്മുടെ റിവർ ഫിഷാണ്. ഇതൊക്കെ നമുക്കൊരു വൺ ഫിഫ്റ്റി ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. സിലോപ്പിയൊക്കെ നിറയെ സിലോപ്പികളുണ്ട്. നമ്മുടെ നാട്ടിൽ സിലോപ്പി എന്നും പറയും, തിലാപ്പിയ എന്നും പറയും. പിന്നെ നമ്മുടെ ചെമ്മീൻ, ചെമ്മീനൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ആദ്യം നമുക്ക് ഫസ്റ്റ് ഇവിടെ കയറി വരുമ്പോഴേ സ്മെല്ലും കാര്യങ്ങളൊക്കെ, പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സെറ്റാകും ആ സ്മെല്ല് അങ്ങോട്ട്. പിന്നെ ഇത് നമ്മുടെ ഏട്ടക്കൂരി അങ്ങനത്തെ ടൈപ്പ് മീനാണ് ഇതൊക്കെ. പിന്നെ ക്രാബുണ്ട്, പിന്നെ വാള, പിന്നെ അതില്ലേ നമ്മുടെ മാന്തളാണ്, മാന്തൾ അതാണ്. അത് നമ്മളിങ്ങനെ തൊലിയൊക്കെ ഊരി ഇങ്ങനെ നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യില്ലേ, ആ മീനാണിത്. അതവർ പറഞ്ഞു ടു സിക്സ്റ്റി എന്നാണ് പറയുന്നത് വൺ കെ ജി. ഇതും മറ്റേ ഏട്ടക്കൂരി അത് നിറയെ ഇവിടെയുണ്ട്. പിന്നെ അപ്പുറത്ത് സിലോപ്പിയ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കണം, എത്രയാണ് ഇവർ റേറ്റ് പറയണത്, ഏതൊക്കെ മീനാണ്. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാം നോക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ മേടിക്കുകയുള്ളൂ. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എത്തുമ്പോൾ ഒരു സെവൻ തേർട്ടി ഒക്കെ ആയി. സാധാരണ ഞങ്ങളൊരു ഫൈവ് തേർട്ടിക്ക് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോൾ ഇവിടെ റീച്ച് ആവുന്നതാണ്. പിന്നെ നമ്മുടെ കരിമീൻ ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ഫേവറേറ്റ് മീനാണ്. ഞങ്ങളെപ്പോൾ മാർക്കറ്റിൽ വന്നാലും അതുണ്ടെങ്കിൽ എന്തായാലും മേടിക്കും വൺ കെ ജി. അപ്പോൾ വൺ കെ ജി ടു ഹൺഡ്രഡാണ് അവർ പറയണത്. ഇത് അത്ര വലുപ്പമൊന്നുമില്ല, ഒരു നോർമൽ സൈസാണ്. അപ്പോൾ നമ്മൾ വൺ കെ ജി കരിമീൻ എടുത്തു. കരിമീൻ നമുക്ക് പൊള്ളിക്കാം, അല്ലെങ്കിൽ ഫിഷ് മോളി ഉണ്ടാക്കാം. അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കാനാണ് നമ്മൾ പൊതുവെ കരിമീൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ കരിമീൻ വൺ കെ ജി നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കരിമീൻ വൺ കെ ജി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ കരിമീൻ എടുക്കുക. പിന്നെ ഇവിടെ നമുക്ക് ഭാഷ എന്ന് പറയുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ അവർ നമ്മളെ വിളിക്കണത് ആ ചേച്ചി വരൂ വരൂ അങ്ങനെ ഒരു അർത്ഥത്തിലാണ്. അവർക്ക് എല്ലാ ഭാഷയും നമുക്ക് അവർക്ക് അറിയാം. ഇപ്പോൾ മലയാളം ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്കറിയാം നമ്മൾ കേരള അല്ലെങ്കിൽ മലയാളീസ് ആണെന്ന്. അപ്പോൾ എന്നെ കാണുമ്പോൾ പൊതുവെ അവർ ആ ചേച്ചി വരൂ, ഏതാ മീൻ വേണം, അങ്ങനെയാണ് അവർ സംസാരിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വൺ കെ ജി കരിമീൻ എടുത്തു. ഇന്നത്തെ റേറ്റ് ടു ഹൺഡ്രഡ് ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കരിമീൻ എത്ര റേറ്റ് എന്ന് കമൻറ്റ്സ് ബോക്സ് കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ നമ്മൾ ജി പേ ആണ് ചെയ്യണത്. ഇപ്പോൾ വൺ കെ ജി നമ്മൾ കരിമീൻ ടു ഹൺഡ്രഡിന് വാങ്ങിച്ചു. കരിമീൻ പൊതുവേ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാറുള്ളത് ടു ഹൺഡ്രഡൊക്കെയാണ്. അന്ന് നമ്മുടെ അടുത്തൊരു ഷോപ്പിൽ ഞങ്ങൾ അന്നൊരിക്കൽ ഒരു രണ്ട് കരിമീൻ രണ്ട് കരിമീനിന് തന്നെ നൂറ് രൂപയായി. അത് വളരെ ചെറിയ കരിമീൻ, ഇപ്പോൾ പള്ളാത്തിൻ്റെയൊക്കെ ടൈപ്പിലുള്ള ആ അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഒരിക്കൽ ഞാനിങ്ങനെ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ എവിടെയാണ് ഫിഷ് മാർക്കറ്റ് നമുക്ക് അവൈലബിൾ, അങ്ങനെയാണ് ഈ റസൽ ഫിഷ് മാർക്കറ്റ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഒരു ദിവസം ഞങ്ങൾ വണ്ടിയെടുത്ത് വന്നു. അപ്പോൾ നോക്കുമ്പോഴാണ് ഭയങ്കര ലാഭമുണ്ട് ഇവിടെ വരുമ്പോൾ, റേറ്റൊക്കെ നമുക്ക് അഫോർഡബിളാണ്. പിന്നെ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കിട്ടും. പിന്നെ ആ ചെറിയ ചെമ്മീനൊക്കെ ടു ഹൺഡ്രഡാണ്. പിന്നെ കിളിമീൻ ടു സിക്സ്റ്റി, പിന്നെ സിലോപ്പി ഹൺഡ്രഡേ ഉള്ളൂ. ഈ വലിയ ചെമ്മീനൊക്കെ ടു ഫിഫ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ നേർ പകുതി നമ്മുടെ ഷോപ്പിലൊക്കെ ഇപ്പോൾ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ചെമ്മീൻ ഇവിടെ വരുമ്പോൾ ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ അറ്റം വരെ നമ്മൾ പോയി നോക്കുകയാണ് ആദ്യം. ഇപ്പോൾ നമ്മൾ കരിമീൻ കണ്ടപ്പോൾ എന്തായാലും വാങ്ങിച്ചതാണ്.
ഇവിടെയും നിറയെ ചെമ്മീനുകളൊക്കെ കൂടുതലുണ്ട്. ഇവിടെയും ആവോലിയൊക്കെ ഉണ്ട്. ആവോലി സിക്സ് ഹൺഡ്രഡൊക്കെയാണ് പറയുന്നത്. നെക്സ്റ്റ് ടൈം ഞങ്ങൾക്ക് ആവോലി ട്രൈ ചെയ്യണമെന്നാണ്, കടലാവോലി. സിൽവർ ആവോലി ഞങ്ങൾ പിന്നെ കഴി കഴിച്ചിട്ടുണ്ട്. കൂടുതലും നമുക്ക് കടൽ മീനിനോടാണ് കുറച്ചും കൂടി താല്പര്യം. അപ്പോൾ ഇവിടെയും ദേ മാന്തളുണ്ട്. പിന്നെ മത്തി. നോർമലി ഞങ്ങൾ അന്ന് വന്നിട്ട് മത്തിയൊക്കെ വാങ്ങാറുണ്ടായിരുന്നു. മത്തി വാങ്ങി അച്ചാറൊക്കെ ഉണ്ടാക്കി. അത് അന്ന് വൺ സിക്സ്റ്റി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ടു ഹൺഡ്രഡ് ടു സിക്സ്റ്റി ആ റേഞ്ചിലാണ് മത്തി. അയില. ഇപ്പുറത്തെ സൈഡും മീനുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് മീൻ വാങ്ങിച്ചാൽ തന്നെ നമുക്ക് അവിടെ കുറേ കട്ടിങ് ചെയ്യണ ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ മീൻ ഇത്ര കെ ജി എന്ന് പറഞ്ഞാൽ അവൾ അവരിപ്പോൾ വൺ കെ ജി എന്ന് പറയുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ്, മീനിനനുസരിച്ചായിരിക്കും. ഇപ്പോൾ വലിയ മീനൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഹൺഡ്രഡ് റുപ്പീസൊക്കെ നമുക്ക് കൊടുത്താൽ അവർ ക്ലീൻ ചെയ്ത് വെട്ടി നമുക്ക് എങ്ങനെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഫ്രൈ ചെയ്യണ പീസാക്കി തരും, അല്ലെങ്കിൽ കറി ആക്കുകയാണെങ്കിൽ കറി പീസൊക്കെ ആക്കി തരും. അപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ റേറ്റൊക്കെ ചോദിക്കണം. ഇപ്പോൾ പക്ഷേ പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പല ആൾക്കാരും പല റേറ്റായിരിക്കും പറയുക. അതിനാണ് നമ്മൾ ആദ്യം എല്ലാവിടെയും ഒന്ന് നോക്കുക, ഏതാ എല്ലാവരും എത്രയാണ് പറയണത്, എല്ലാ സൈഡും നമ്മൾ റേറ്റ് ചോദിക്കുക, എന്നിട്ടേ നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ട് വാങ്ങിക്കാൻ പാടുള്ളൂ. അതെൻ്റെ ഒരു സജഷനാണ്. ഈവൻ നമ്മളിപ്പോൾ ഏത് കടയിൽ പോവുകയാണെങ്കിലും മാർക്കറ്റിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ മാർക്കറ്റിലാണെങ്കിലും ഡ്രസ്സിൻ്റെ എല്ലാവിടെയും നമ്മൾ പോവുകയാണെങ്കിലും അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലതാണ്. എന്താ വെച്ചാൽ ഓരോരുത്തരും ഓരോ റേറ്റാണ്. ഇപ്പോൾ ഫസ്റ്റ് കടയിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞാൽ ഒരു നാലഞ്ച് കട കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ടു ഫിഫ്റ്റി ആയിരിക്കും പറയും, നേർ പകുതി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ആദ്യം ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പിന്നെ ഫൈനലൈസ് ചെയ്ത് വാങ്ങാൻ പാടുള്ളൂ. അതെൻ്റെ ഒരു സജഷനാണ്. പിന്നെ ഇതൊരു പാരമീൻ പറഞ്ഞൊരു മീനാണ്. അത് per K G one sixty ആണ്. നമ്മളതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ വലിയ പ്രോൺസ് ഉണ്ട്, ടൈഗർ പ്രോൺസ് ഉണ്ട്, നത്തൽപ്പൊടിയുണ്ട്. നത്തൽപ്പൊടിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ഫിഷാണ്. അത് പീര വറ്റിക്കുക, ഫ്രൈ ചെയ്തത്. പിന്നെ ക്രാബുണ്ട്, കിളിമീനുണ്ട്. കിളിമീൻ ടു സിക്സ്റ്റിയാണ് ഇന്നത്തെ റേറ്റ്. അയില ടു ഫിഫ്റ്റി. പിന്നെ ഈ ഏട്ടക്കോരി പറയണ മീൻ നിറയെ ഉണ്ട്. ഇപ്പം അതിൻ്റെ സീസണാണ് തോന്നുന്നു. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നാട്ടിലത്തെ റേറ്റും ഇപ്പോൾ ഇവിടുത്തെ റേറ്റും കൂടുതലാണോ എന്താണ് അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിലും കൂടി അറിയിക്കണേ.
അപ്പോൾ നമ്മൾ റിട്ടേൺ വന്ന വഴി ഒരിക്കലും കൂടി പോവുകയാണ്. ബ്ലൂ ക്രാബ്സ് ഉണ്ട്, പിന്നെ ഇത് ചെമ്മീൻ, അയില. അയില വലുതുമുണ്ട് ചെറുതുമുണ്ട്, അതിനനുസരിച്ചാണ് റേറ്റ്. ഇതാണ് നമ്മുടെ സിൽവർ ആവോലി. ഇത് നമ്മുടെ ചെറിയ മറ്റേ കടലാവോലിയില്ലേ, അതാണ്. അത് സിക്സ് ഹൺഡ്രഡാണ് പെർ കെ ജി. ആകെ ചെറുതാണ്, പക്ഷേ അതിൻ്റെ വില സിക്സ് ഹൺഡ്രഡാണ്. പിന്നെ ഇത് വലിയ മീനുകളുണ്ട്, തിരണ്ടി, പിന്നെ ഓലക്കൊടിയനൊക്കെ ഉണ്ട്. പിന്നെ വെറൈറ്റി ഫിഷസ് നമുക്കിവിടെ അവൈലബിളാണ്. കട്ടിങ് ആണെങ്കിലും നമുക്ക് ഇവിടെ പൈസ കൊടുത്താൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ടൈപ്പ് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ ആദ്യം ചോദിച്ചായിരുന്നു എത്രയാണ് തിലോപ്പിയ എന്ന്. അപ്പോൾ പെർ കെ ജി എയ്റ്റി എന്നാണ് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഒരു ഹൺഡ്രഡിന് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഹൺഡ്രഡിന് എടുത്തോളാൻ പറഞ്ഞു. തിലോപ്പിയ നമുക്ക് ഫ്രൈ ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഫിഷ് പൊള്ളിച്ചതോ അല്ലെങ്കിൽ കറിയായിട്ടും വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഹൺഡ്രഡ് റുപ്പീസിന് തിലോപ്പിയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എടുത്തുകൊണ്ടിരിക്കുക. ചെറിയ പ്രോൺസ് ഉണ്ട്. തിലോപ്പിയ പിന്നെ ഈ കുളത്തിലും അവിടെയൊക്കെ ഉള്ള മീനായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നല്ല ഫ്രഷ് മീൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ വൺ കെ ജി അവരിങ്ങനെ തൂക്കി നമുക്ക് തരും. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഒരു കവറ് കൊണ്ടുവരുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ ഒരു ബിഷോപ്പറോ അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ മീനൊക്കെ കളക്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടാം. പിന്നെ നമുക്ക് കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഐസൊക്കെ ഇട്ട് തരാൻ പറഞ്ഞാൽ അവരിട്ട് തരും. അപ്പോൾ നമ്മൾ മീനെല്ലാം ഒരു രണ്ട് മൂന്ന് ഐറ്റം നമ്മൾ മീൻ വാങ്ങി. കരിമീൻ മേടിച്ചു, പിന്നെ പാരമീൻ വാങ്ങിച്ചു, പിന്നെ ഇപ്പോൾ തിലോപ്പിയ വാങ്ങിച്ചു. പിന്നെ നമ്മൾ മത്തിയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ടൈം മത്തിയെല്ലാം കഴിച്ചതുകൊണ്ട് ഇപ്പം നമുക്കത് വേണ്ട, നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. ആൾക്കാരെല്ലാവരും ഹോൾസെയിലായിട്ടും വാങ്ങിയിട്ട് പോകാറുണ്ട്. ഇവിടുന്ന് ഷോപ്പുകളിലേക്കും എല്ലാം അവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. ഇവിടെയാണ് ഇവരാണ് ക്ലീൻ ചെയ്യണത്.
ഇതും കടലാവോലിയാണ്. ക്രാബുകളുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടി ജസ്റ്റ് ഒന്ന് ഇനി ഏതെങ്കിലും മീനും കൂടി വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒന്ന് റൗണ്ട് അടിക്കാൻ പോവാം. അപ്പോൾ ഇത് തിരണ്ടി കണ്ടു. തിരണ്ടി ഞാനിതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ടേസ്റ്റ് ചെയ്യണം ഒരു ദിവസം. ആരൊക്കെ തിരണ്ടി കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. സ്ക്വിഡുണ്ട്. നമ്മുടെ കോഴിക്കോടൊക്കെ സ്ക്വിഡ് നിറച്ചതൊക്കെ ഭയങ്കര ഇതായിരിക്കുമല്ലേ. ഇനി അടുത്തത് നമ്മൾ ഈ ഫിഷ് മാർക്കറ്റിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് മട്ടൻ്റെ സ്റ്റോളുകൾ. മട്ടനുകളൊക്കെ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഹോൾസെയിൽ റേറ്റിനും എല്ലാം ഇങ്ങനെ അവൈലബിൾ ആണ് ഇവിടെ. മട്ടനൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഹോൾസെയിൽ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും മട്ടൺസൊക്കെ ഇവിടെ അവൈലബിൾ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് വലിയ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് കണ്ടിട്ട് അങ്ങനെ ഇറങ്ങി. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയായിരുന്നു ഉള്ളിൽ കയറിയത്. അപ്പോൾ നമ്മൾ പോണ വഴിയിലാണ് ഈ രണ്ട് മൂന്ന് കടകളും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വില ചോദിച്ചു ഇത് എത്രയാണെന്നൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ പഴം കണ്ടു. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം കണ്ടപ്പോൾ എത്രയാണ് റേറ്റ് എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഈ ചെറിയ പഴം നൂറ് രൂപയാണ് കിലോ പറഞ്ഞത്. നേന്ത്രപ്പഴം എഴുപത് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു കിലോ നേന്ത്രപ്പഴം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ റോബസ്റ്റ നാൽപ്പതാണ് പറഞ്ഞത്. അപ്പോൾ എഴുപത് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഒരു ഹൺഡ്രഡ് റുപ്പീസിനായിട്ട് തരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓക്കെ ശരി ഹൺഡ്രഡ് റുപ്പീസിന് നേന്ത്രപ്പഴം തരാൻ പറഞ്ഞു. അപ്പോൾ നമ്മളത് വാങ്ങിച്ചു. നേന്ത്രപ്പഴം വെച്ച് നമുക്ക് പഴംപൊരിയെല്ലാം ഉണ്ടാക്കാം, പഴം പുഴുങ്ങാം. അതുകൊണ്ടാണ് നേന്ത്രപ്പഴം വാങ്ങിച്ചത്. അപ്പോൾ ചേട്ടൻ രണ്ട് മൂന്ന് പഴം ചെറിയ പഴം കൂടി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് തന്നായിരുന്നു. പിന്നെ നമ്മൾ അപ്പുറത്തൊരു ചേച്ചി ഈ ഞാവൽപ്പഴം, പപ്പായ, ഷ ഷമാം അതെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എത്ര രൂപ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ തന്നെ വെജിറ്റബിൾസും ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ വെജിറ്റബിൾസ് തന്നെ നമുക്കിപ്പോൾ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ വഴി കൂടി ഒന്ന് പോവുകയാണ്.
ഇപ്പോൾ ബ്രിഞ്ചാളായിക്കോട്ടെ, ക്യാരറ്റ്, ബീൻസ്, ചൗ ചൗ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ സവാള ആയിക്കോട്ടെ, ഉരുളക്കിഴങ്ങ് ആയിക്കോട്ടെ, തക്കാളി, കുക്കുംബർ, പിന്നെ നമ്മുടെ മഷ്റൂമൊക്കെ ഇങ്ങനെ പാക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ജിഞ്ചറുണ്ട്. ഇപ്പം നമ്മൾ ഒരു കിലോ ജിഞ്ചറും മേടിച്ചു. One K one K G forty റുപ്പീസേ ഉള്ളൂ ജിഞ്ചർ. പിന്നെ ലെമൺ, പിന്നെ പുതിന, മല്ലി, ചീര, പാലക്ക് ചീര അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പടവളങ്ങ, മത്തൻ, മുരിങ്ങക്കായ അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. തക്കാളിയൊക്കെ ഇവിടുന്ന് കണ്ടില്ലേ, ആൾക്കാർ ഹോൾസെയിലായിട്ടാണ് വാങ്ങിയിട്ട് പോണത്. പിന്നെ നമ്മുടെ ഇവിടെ ബാംഗ്ലൂർ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റുണ്ട്, കെ ആർ മാർക്കറ്റ്. അത് നമ്മൾ പിന്നിൽ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെ ഈ വെജിറ്റബിൾസ്, അതുപോലെ ഫ്രൂട്ട്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. കെ ആർ മാർക്കറ്റാണ്. അപ്പോൾ നമ്മളതൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. മല്ലിയില, പുതിന, ചീരകൾ, പാലൊക്കെ ചീരയൊക്കെ നമുക്ക് ചിലപ്പോൾ ടെൻ റുപ്പീസിനൊക്കെ കിട്ടും. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും കിട്ടില്ലല്ലോ. ഇവിടെ നമുക്ക് ടെൻ റുപ്പീസിന് ചീര കിട്ടും. പിന്നെ അപ്പം നമ്മൾ ടെൻ റുപ്പീസിന് മല്ലിയില, പുതിന ഒരു കെട്ടൊക്കെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ തരും. ഇത് തേങ്ങ, ഇപ്പം നമുക്കറിയാമല്ലോ തേങ്ങയ്ക്കൊക്കെ നല്ല റേറ്റാണ്. കമ്പാരിറ്റീവ്ലി ഇവിടെ കുറവായിരിക്കും. അപ്പം നമ്മൾ ഇഞ്ചി കണ്ടു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഫോർട്ടി റുപ്പീസാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് chicken one one twenty four per K G എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ വഴി കൂടെ പോവുകയാണ്. അപ്പോൾ ഇത് ചിക്കൻ ഇങ്ങനെ ഹോൾസെയിലായിട്ട് കുറേ വൺ ട്വൻറ്റി ഫോർ ഒക്കെയാണ് per K G live chicken. പിന്നെ പാർട്സ് ഉണ്ട്, പാർട്സ്, ഗിസാഡ്. പിന്നെ എഗ്ഗ് കണ്ടു. ഹൺഡ്രഡ് എഗ്ഗിന് ഫൈവ് സിക്സ്റ്റി റുപ്പീസാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചു ഒരു ട്രേക്ക് എത്ര രൂപയാണെന്ന്. അപ്പോൾ ഒരു ട്രേക്ക് മുപ്പതെണ്ണം വൺ സെവൻറ്റിയാണ് അവർ പറഞ്ഞത്. ഇന്നലെ നമ്മൾ ലുലുന്ന് വൺ സിക്സ്റ്റിക്ക് മേടിച്ചു. പക്ഷെ നമ്മുടെ കടയിലെല്ലാം ഒരു സെവൻ റുപ്പീസാണ് വൺ എഗ്ഗിന്. ഇവിടെ നമുക്ക് ഒരു ഫൈവ് പോയിൻറ്റ് സിക്സിനൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നാടൻ കോഴി, പിന്നെ നമ്മുടെ കാട, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാട. അപ്പോൾ നമ്മൾ കാടയുടെ റേറ്റ് ചോദിച്ചു. ഒരെണ്ണത്തിന് എഴുപത്തി എഴുപത് രൂപയാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ ഇവിടെ അടുത്ത മീറ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുവരെ പോയിട്ട് തിരിച്ച് വരികയാണ്. ചിക്കൻ ഇങ്ങനെ ഹോൾസെയിലായിട്ടും ഹോട്ടലിലേക്കൊക്കെ ഇവർ കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇതും ബീഫ് സ്റ്റോളാണ്. എല്ലാ തരത്തിലുള്ള മീറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ശിവാജിനഗറിൽ വന്നാൽ മീൻ മേടിക്കാം, വെജിറ്റബിൾസ് മേടിക്കാം, ഫ്രൂട്ട്സ് മേടിക്കാം. പിന്നെ നമുക്ക് ഓരോ ഐറ്റം എഗ്ഗ് വേണമെങ്കിൽ എഗ്ഗ് മേടിക്കാം. എല്ലാം നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഓരോ സെക്ഷനാണ്. ഇപ്പോൾ മീൻ മീനാണെങ്കിൽ ആ അപ്പുറ സൈഡാണ് മാർക്കറ്റ്, അതിൻ്റെ ഇപ്പുറത്ത് ചിക്കൻ, ഇപ്പുറത്ത് ഫ്രൂട്ട്സ്, ഇപ്പുറത്ത് വെജിറ്റബിൾ, അങ്ങനെ എല്ലാം ചേർന്നൊരു Russell fish market. Fish market മാത്രമല്ല, ശിവാജി നഗറിലെ ഒരു മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതുവരെ പോയിട്ട് നമ്മൾ തിരിച്ച് എത്ര റേറ്റ് എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വൺ കെ ജി മീറ്റും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് വീഡിയോ കാണിക്കാൻ, വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരു നാലഞ്ച് ടൈപ്പ് മീൻ മേടിച്ചു, പിന്നെ ഒരു മീറ്റ് ഐറ്റംസ് മേടിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഫുൾ നോൺ വെജ് ആയിരിക്കും. പിന്നെ ഞങ്ങൾ ഈ ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആദ്യം ഞങ്ങൾ ഈ കടയിൽ കയറിയപ്പോൾ അയാൾ പറഞ്ഞു ത്രീ ഫിഫ്റ്റിയാണ് പെർ കെ ജി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു ആ വൺ കെ ജി എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ പറഞ്ഞു വിത്ത് ബോണാണ് ത്രീ ഫിഫ്റ്റി, ഇപ്പോൾ മീറ്റ് മാത്രമാണെങ്കിൽ ബോൺലെസ് ആണെങ്കിൽ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാവരും ശ്രദ്ധിക്കുക, ആദ്യത്തെ കടയിൽ തന്നെ നമ്മളെപ്പോഴും കയറരുത്. രണ്ട് മൂന്ന് കടയിൽ കൂടി റേറ്റ് ചോദിച്ചിട്ട് വേണം നമ്മൾ എവിടെയാണോ കുറവ് അതിലാണ് കയറേണ്ടത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ നമ്മൾ എഗ്ഗിൻ്റെ കാര്യം ചോദിക്കുകയാണ്, വൺ ട്രേയിൽ എത്ര എഗ്ഗ് ഉണ്ടാവും, എത്ര റേറ്റ് എന്ന്. അപ്പോൾ വൺ സിക്സ് വൺ സെവൻറ്റിയാണ് തേർട്ടി എഗ്ഗിന് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ പാർട്സ് കണ്ടായിരുന്നു.
Parts one K G hundred റുപ്പീസാണ്. ഗിസാർഡ് ഉണ്ടാവും, ലിവർ ഉണ്ടാവും, അതെല്ലാം കൂടി വൺ കെ ജി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പാർട്സൊക്കെ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. ചിക്കൻ്റെ പാർട്സാണ്. ഇതിലാർക്കൊക്കെ ചിക്കൻ പാർട്സ് ഇഷ്ടമാണെന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. ചിക്കൻ ആണെങ്കിലും വൺ ട്വൻറ്റി ഫോറൊക്കെ ഉള്ളൂ per K G. Last Sunday ഞങ്ങൾ വാങ്ങിച്ചത് ടു ഫോർട്ടിയാണ് പെർ കെ ജി. ഇതിപ്പോൾ നമ്മുടെ ഹോൾസെയിൽ മാർക്കറ്റ് ആയതുകൊണ്ട് വൺ ട്വൻറ്റി ഫോറേ ഉള്ളൂ. അതാണ് നമ്മുടെ വ്യത്യാസം ശിവാജി നഗറിലും. അപ്പോൾ നമ്മളങ്ങനെ ഇതെല്ലാം വാങ്ങി.